OR Kelu മന്ത്രിസഭയിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള LDFന്റെ ഏക MLA ആണ് OR Kelu. Mananthavady യിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തിയ വ്യക്തി. ഒരു പട്ടികജാതി മന്ത്രി സ്ഥാനമൊഴിയുമ്പോൾ പകരം പട്ടികവർഗത്തിൽ നിന്ന് തന്നെ മറ്റൊരു മന്ത്രിയെ അവതരിപ്പിക്കുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം നിലനിൽക്കുന്നത് അദ്ദേഹത്തിന് നൽകിയ വകുപ്പിലാണ്. OR കേളുവിന് നൽകിയ വകുപ്പ് പട്ടികജാതി പട്ടികവർഗ ക്ഷേമമാണ്. മറ്റു വകുപ്പുകളൊന്നും കൈകാര്യം ചെയ്യാനുള്ള ശേഷി OR കേളുവിനില്ലേ? ആദ്യമായി MLA ആവുകയും അപ്പോൾ തന്നെ രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള പാർട്ടിയുടെ കണ്ണിൽ പ്രതിഭാധനരായ ആളുകളും സർക്കാരിൻ്റെ ഭാഗമായി തന്നെയുണ്ട്. 2021 രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ K രാധാകൃഷ്ണന്റെ മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് CPM പ്രൊഫൈലുകൾ ആഘോഷമാക്കിയൊരു കാര്യമുണ്ട്. അത് K Radhakrishnan Devaswom വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്നു എന്നതായിരുന്നു. സവർണ അധികാര സ്ഥാനങ്ങളായി നിലനിൽക്കുന്ന ദേവസ്വം ബോർഡുകളെ നിയന്ത്രിക്കുന്ന മന്ത്രിയായി ഒരു ദളിതൻ വരുന്നു എന്ന വലിയ ആഘോഷമായിരുന്നു അന്ന് നടന്നത്. ആ ആഘോഷ കമ്മിറ്റി ഇപ്പോൾ എവിടെയാണാവോ? K രാധാകൃഷ്ണനെ പോലെ ദേവസ്വം കൈകാര്യം ചെയ്യാനുള്ള ശേഷി OR കേളുവിനില്ല എന്നാണോ CPM കരുതുന്നത്? ഒരു ദളിതൻ ക്ഷേത്രങ്ങളുടെ ഭരണം നിയന്ത്രിക്കുന്ന സ്ഥാനത്തേക്ക് വരുന്നു എന്ന തത്വം ഇപ്പോൾ ഇല്ലാതായോ? ദേവസ്വം ബോർഡുകളിൽ സവർണർക്ക് 10% സംവരണം നൽകിയ സർക്കാരാണ് K രാധാകൃഷ്ണനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വിരോധാഭാസം അവിടെ നിൽക്കുമ്പോൾ തന്നെ അവർ ഊറ്റം കൊണ്ട ആശയാദർശങ്ങളെല്ലാം അവരിപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ എന്ന ചോദ്യം അതുപോലെ തന്നെ നിലനിൽക്കും. K Radhakrishnan കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പും പാർലമെന്ററി കാര്യ വകുപ്പും പട്ടികേതര ജാതിയിൽപ്പെട്ട വ്യക്തികൾക്ക് മാറ്റിക്കൊടുക്കുന്നതിന് pinarayi vijayan ഉം പാർട്ടിക്കും മുകളിൽ സമ്മർദ്ദമുണ്ടായിരുന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ CPM മുസ്ലിം പ്രീണനം നടത്തി എന്ന വെള്ളാപ്പള്ളി നടേശന്റെ വിദ്വേഷ പ്രസംഗത്തിൽ ഇതുവരെ പിണറായി വിജയനോ CPMോ ഒരു മറുപടി പോലും പറഞ്ഞിട്ടില്ല എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വെള്ളാപ്പള്ളിയെ സമാധാനിപ്പിക്കാനാണോ വാസവന് ദേവസ്വം വകുപ്പ് നൽകിയത് എന്ന ചോദ്യം ചെറിയ ചോദ്യമൊന്നുമല്ല. 2011 സെൻസസ് പ്രകാരം കേരളത്തിൽ ആകെ 30 ലക്ഷത്തിലധികം ദളിതരുണ്ട്. അതായത് ആകെ ജനസംഖ്യയുടെ 9.1%. 21 അംഗ മന്ത്രിസഭയിൽ ആകെ ഒരു ദളിത് മന്ത്രിയാണുള്ളത്. എന്നുവെച്ചാൽ ദളിത് പ്രാതിനിധ്യം 0.047% മാത്രമാണ്. ഇനി മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം കൂടി പരിഗണിച്ചാൽ 2011 കണക്കനുസരിച്ച് കേരളത്തിൽ 88 ലക്ഷത്തിലധികം മുസ്ലിങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഏകദേശം 27%. കേരള മന്ത്രിസഭയിൽ ആകെ 2 മുസ്ലിങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ മന്ത്രിസഭയിലെ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം 0.095% മാത്രമാണെന്ന് ചുരുക്കം. സംവരണ തത്വങ്ങളെക്കുറിച്ചും സാമൂഹ്യനീതിയെക്കുറിച്ചും വിതരണ നീതിയെക്കുറിച്ചും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മനസ്സിലാക്കൽ ഇതാണെങ്കിൽ ദയവു ചെയ്ത് ദളിത് മന്ത്രി എന്നൊക്കെയുള്ള ആഘോഷവുമായി ഇനിയും ഇറങ്ങരുത്. CPM-നെ കൂടി കക്ഷി ചേർത്ത് വെള്ളാപ്പള്ളി നടത്തിയ വിദ്വേഷ പ്രസ്താവനയ്ക്ക് മറുപടി നൽകാൻ പോലും ശേഷിയില്ലാത്ത ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തിയെക്കുറിച്ചൊന്നും ഇനിയും ഓൺലൈൻ പോരാളികൾ പാടി പുകഴ്ത്താൻ നിൽക്കരുത്. സംഭവം ചർച്ചയായ സാഹചര്യത്തിൽ OR കേളുവിനെ കൊണ്ട് തന്നെ പാർട്ടി പറയിപ്പിക്കുന്ന ഒരു വിശദീകരണവും കേട്ടു. മന്ത്രിസഭയിലെ പുതുമുഖമായതിനാലാണ് ഒരു വകുപ്പ് മാത്രം നൽകിയത് എന്നാണ് ആ വിശദീകരണം.
നിങ്ങൾ k radhakrishnan ന്റെ പാർലമെന്ററി വകുപ്പ് കൊടുത്ത, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പും എക്സൈസ് വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രി MB Rajesh ആദ്യമായി മന്ത്രിയായത് ഇത്തവണയാണ്. ദേവസ്വം വകുപ്പ് നൽകിയ VN വാസവനോ? അദ്ദേഹവും ഈ മന്ത്രിസഭയിലെ പുതുമുഖം തന്നെയാണ്. മേൽപ്പറഞ്ഞ പുതുമുഖങ്ങൾക്ക് 3 വകുപ്പുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ടെന്നും ആ ശേഷി OR കേളുവിനില്ലെന്നും പാർട്ടി അളന്നത് ഏതളവുകോൽ വെച്ചാണ്? പട്ടികവർഗത്തിൽ നിന്നുള്ള മന്ത്രിക്ക് പട്ടികജാതി പട്ടികവർഗക്ഷേമ വകുപ്പ് മാത്രം നൽകുകയും അതിനെതിരെ ചോദ്യങ്ങൾ ഉയരുമ്പോൾ മുട്ടാപ്പോക്ക് ന്യായം പറയുകയും ചെയ്യുന്നത് ജാതീയതയല്ലാതെ മറ്റെന്താണ്? തൊലിപ്പുറത്തുള്ള ജാതി വിരുദ്ധത എത്ര കാലം കൊണ്ടു നടന്നിട്ടും കാര്യമില്ല, യാഥാർത്ഥ്യം പുറത്തു വരും. അതിന് വ്യത്യസ്ത ന്യായീകരണങ്ങൾ ചമയ്ക്കാമെന്ന് മാത്രം.